മേടം പുലർന്നാൽ വിഷുവായി. മേടം ഒന്നിന് നാം വിഷുക്കണി കാണും. ആ കണി, ആ വിഷുഫലം വർഷം മുഴുവൻ നീണ്ടു നിൽക്കുമെന്നാണ് വിശ്വാസം. അതിനാണ് പ്രകൃതിഫലങ്ങളെല്ലാം കത്തിച്ചു വച്ച നിലവിളക്കിന് മുന്നിലെ ഓട്ടുരുളിയിൽ വെച്ച് കണി കാണുന്നത്. ഈ കണി കാണൽ ഐശ്വര്യത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. വിഷു എന്നത് വിളവെടുപ്പുത്സവം കൂടിയാണ്. വിഷുവിന്റെ വരവറിയിച്ചുകൊണ്ടാണ് സ്വർണ്ണ നിറത്തിലുള്ള കണിക്കൊന്നപ്പൂക്കൾ വിടരുന്നത്. കൊന്ന പൂക്കുമ്പോൾ ഉറങ്ങിയാൽ മരുത് പൂക്കുമ്പോൾ പട്ടിണി എന്നാണ് പഴമൊഴി. കേരളത്തിൽ കൃഷിപ്പണി തുടങ്ങുന്നത് കൊന്നകൾ മഞ്ഞപ്പട്ടണിയുമ്പോഴാണ്. ആ വിധത്തിൽ ആണ്ടുപിറപ്പ് ഉത്സവം കൂടിയാണ് വിഷു. വിഷു എന്ന വാക്കിനർത്ഥം സമം, തുല്യം എന്നൊക്കെയാണ്. സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് കടക്കുന്ന ദിവസമാണ് വിഷു. അന്ന് രാപ്പകലുകൾ തുല്യ ദൈർഘ്യത്തിൽ വരും. സൂര്യൻ നേരെ കിഴക്കുദിക്കും. ഇതിനെപ്പറ്റി ഒരു പുരാണകഥയുണ്ട്. തന്റെ കൊട്ടാരത്തിന് നേരെ സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് കണ്ട് ലങ്കാധിപനായ രാവണന് ദേഷ്യം വന്നു. മേലാൽ ഇതാവർത്തിക്കരുതെന്ന് അദ്ദേഹം സൂര്യദേവന് താക്കീത് നൽകി. പിന്നെ രാവണവധത്തിന് ശേഷമാണ് സൂര്യൻ കിഴക്കുദിച്ചത്. അതിന്റെ ഓർമ്മ പുതുക്കലാണ് വിഷു എന്ന് പറയുന്നവരുണ്ട്. വിഷുക്കാലമെത്തി എന്ന അറിയിപ്പുമായി തൊടികളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കൊന്നപ്പൂക്കളുടെ അംഗലാവണ്യത്തെപ്പറ്റി മധുരമായി പാടിയിട്ടുണ്ട് മലയാളത്തിന്റെ മഹാകവി P. Kunhiraman Nair. Vyloppilli, doctor K. Ayyappa Panicker തുടങ്ങിയ കവികളും കൊന്നപ്പൂവിനെ ആവോളം വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. സംസ്ഥാന പുഷ്പമായ കണിക്കൊന്ന നല്ലൊരു തണൽമരവും അലങ്കാര വൃക്ഷവുമാണ്. സിസാൽപീനിയസി കുടുംബത്തിൽപ്പെടുന്ന കൊന്നയുടെ ശാസ്ത്രീയ നാമം കാഷ്യ ഫിസ്റ്റുല എന്നാണ്. ഇവ ഏത് പ്രതികൂല കാലാവസ്ഥയിലും വളരും. ഇന്ത്യയിലെ ഇലപൊഴിയും കാടുകളിൽ ഏതാണ്ട് 1500 മീറ്റർ ഉയരത്തിൽ വരെ ഇവയെ കാണാം. ഇന്ത്യൻ ലാബർണം, ഗോൾഡൻ ഷവർ തുടങ്ങി വിവിധ പേരുകളിൽ കൊന്ന അറിയപ്പെടുന്നു. കുണ്ടലി, രാജവൃക്ഷം, കർണികാരം തുടങ്ങി 64ഓളം പേരുകളുണ്ട് ഈ സംസ്കൃതത്തിൽ. കൊന്നമരം ഫെബ്രുവരിയിൽ ഇലപൊഴിക്കും. മാർച്ചിൽ തളിരിട്ട് പൂക്കും. പൂക്കൾ തീരുന്നതോടെ ഇലകളുണ്ടാവും. കായ്കൾ ഓരോന്നിനും രണ്ട് രണ്ടടിയോളം നീളമുണ്ടാകും. 8-10 മാസങ്ങൾ കൊണ്ട് കായ്കൾ മൂപ്പെത്തും. കറുത്ത നിറവുമാകും. ഓരോ കായ്ക്കുള്ളിലും 50-ലേറെ വിത്തുകളുണ്ടാവും. വിത്തുകളെ പൊതിഞ്ഞ് മധുരമേറിയ ഫലമജ്ജയുണ്ട്. പക്ഷികൾക്കിഷ്ടമാണത്. റീൻ എന്ന രാസവസ്തു അടങ്ങിയിട്ടുള്ള ഈ കാമ്പിന് നല്ല വിരേചന ശക്തിയുണ്ട്. നല്ലൊരു ഔഷധവൃക്ഷം കൂടിയാണ് കൊന്ന. ആയുർവേദത്തിൽ ഇതിന് ആരഗ്വധം എന്ന പേരുണ്ട്. ഇവയുടെ തടി, വേര്, തൊലി, ഇല, പൂവ്, കായ് എന്നിങ്ങനെ ഏത് ഭാഗത്തിനും ഔഷധ ഗുണമുണ്ട്. കൊന്നയുടെ കായ്കൾ നടുന്നതിന് കൊള്ളാമെങ്കിലും വേരിൽ നിന്നും പൊട്ടിക്കിളുക്കുന്ന ചിനപ്പുകളാണ് ഏറെ നല്ലത്. നട്ടാൽ 4 വർഷം കൊണ്ട് പൂക്കുകയും ചെയ്യും. ഇങ്ങനെ ഏതു വിധത്തിൽ നോക്കിയാലും കൊന്നയും കൊന്നപ്പൂക്കളും നമുക്ക് പ്രിയങ്കരം തന്നെ.